ക്യാപിറ്റൽ പണിഷ്മെന്റ് സിപിഎമ്മിന് വീണ്ടും പണി കിട്ടിയിരിക്കുകയാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിന് വി.എസ്. മറുപടി നൽകിയെന്ന വെളിപ്പെടുത്തലിൽ ഉറച്ച് പിരപ്പങ്കോട് മുരളി രംഗത്ത് വന്നിരിക്കുകയാണ്. ആവശ്യം പാർട്ടി സമ്മേളനത്തിൽ ഉയർന്നത് തന്നെയെന്ന സിപിഎം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം. ഏതായാലും എം സ്വരാജിന് നേരെയും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയും എം വി ഗോവിന്ദൻ അടക്കമുള്ളവർക്ക് നേരെയും വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് പിരപ്പൻകോട് മുരളിയുടെ രംഗപ്രവേശം. വി.എസ്. അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന ആവശ്യം പാർട്ടി സമ്മേളനത്തിൽ ഉയർന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പൊതുയോഗത്തിൽ വി.എസ്. അതിന് മറുപടി പറഞ്ഞതെന്നാണ് സിപിഎം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പൻകോട് മുരളി ചോദിക്കുന്നത്. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, വി.എസിനെ അധിക്ഷേപിച്ചെന്ന പ്രതികരണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് പിരപ്പൻകോട് മുരളി പറയുന്നത്. പുസ്തകം എഴുതി പണം ഉണ്ടാക്കാനാണ് തന്റെ ശ്രമമെന്നാരോപിക്കുന്ന എം വി ഗോവിന്ദൻ ആരാണ് തോന്നിയാസവും അസംബന്ധവും പറയുന്നതെന്ന് സ്വയം പരിശോധിക്കണമെന്നും പിരപ്പൻകോട് മുരളി ആവശ്യപ്പെട്ടു. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന ആവശ്യം സമ്മേളനത്തിൽ ഉയരുക മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം നേതാക്കളിൽ നിന്നുണ്ടാവുകയും ചെയ്തെന്നും പിരപ്പൻകോട് പറഞ്ഞു. അതുകൊണ്ടാണ് പൊതുയോഗത്തിൽ വി.എസ്. അതിന് മറുപടി നൽകിയത്. ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്ന് പ്രസ്താവന നടത്തുമ്പോൾ അതുകൂടി ഓർക്കണമെന്നും ഇതെല്ലാം താൻ നേരിട്ട് കേട്ടതാണെന്നും എം വി ഗോവിന്ദന് മറുപടിയായി പിരപ്പൻകോട് മുരളി പറഞ്ഞു. വി.എസ്. അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന എം സ്വരാജ് പാർട്ടി സമ്മേളനത്തിൽ പറഞ്ഞെന്ന പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തള്ളിയെങ്കിലും സിപിഎമ്മിന് നേരെ ചോദ്യമുന ഉയർന്നു വന്നിരിക്കുക തന്നെയാണ്. അതേസമയം ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം അക്കാലത്തെ മാനസിക വളർച്ച അനുസരിച്ച് പറയുന്നതെന്ന് ജി സുധാകരൻ. ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് മുതിർന്ന സിപിഎം നേതാവ്. ഇതേക്കുറിച്ച് താൻ ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. പാർട്ടി കമ്മിറ്റികളിൽ പലരും പലതും വിളിച്ചു പറയാറുണ്ട്. അത് അക്കാലത്തെ മാനസിക വളർച്ച അനുസരിച്ച് പറയുന്നതാണെന്നും സുധാകരൻ പറഞ്ഞു. മാരാരിക്കുളത്ത് വി.എസ്. ജയിക്കേണ്ടതായിരുന്നുവെന്നും ജി സുധാകരൻ പറഞ്ഞു. 7000 വോട്ടിന് പുറകിലാണെന്ന ബൂത്ത് അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് വന്നു. എസി ഓഫീസിൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ട് ആരും കാണാതെ പൂഴ്ത്തിവെച്ചു. പൂഴ്ത്തിയവർക്ക് വി.എസ്. ജയിക്കണം എന്ന ആഗ്രഹമില്ലെന്നും ആരോ അതിന് ചുക്കാൻ പിടിച്ചിട്ടുണ്ടെന്നും ജി സുധാകരനും പറഞ്ഞു. തന്റെ പാർട്ടി ചാനലിനും വേണ്ടെന്ന വിഷമം പറഞ്ഞ ജി സുധാകരൻ വി.എസുമായി അടുത്ത് പ്രവർത്തിച്ച ആളാണ്. എന്നിട്ടും വി.എസ്. അന്തരിച്ചപ്പോൾ ഒരു പ്രതികരണമെടുക്കാൻ പാർട്ടി ചാനൽ മാത്രം വന്നില്ല. അധികാരമുണ്ടായിരുന്നപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങാത്തവരാണെന്നും സുധാകരൻ പറഞ്ഞു. തനിക്കെതിരെ സൈബർ ആക്രമണം സജീവമാണെന്നും ജി സുധാകരൻ കൂട്ടിച്ചേർത്തു. വ്യാജ ഐഡിയിലൂടെ അനാവശ്യം പറയുന്ന കാലം വ്യാജ ഐഡിയിലൂടെ അനാവശ്യം പറയുന്ന കാലമാണ്. മരിക്കുമ്പോൾ പാർട്ടി കൊടി പുതപ്പിക്കാൻ ആരും വരില്ലെന്ന ഭീഷണി തിരുത്താനോ നടപടിയെടുക്കാനോ ആരുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്ക് വി.എസ്. ഇല്ലാത്തൊരു കാലമാണ് ഇനി. Pinarayi യാണ് ഇനിയുള്ളത്. പാർട്ടിയെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ചെയ്യുന്ന ജോലി പാഴാകുമെന്ന് സുധാകരൻ പ്രതികരിച്ചു. അതേസമയം വി.എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകുമെന്ന് 2012-ലെ സമ്മേളനത്തിൽ യുവ നേതാവ് പറഞ്ഞുവെന്ന പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തലിൽ സിപിഎമ്മിന് മൗനം തന്നെയാണ്. ആരോപണം നേരിടുന്ന നേതാവ് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ എന്തായിരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വി.എസിന്റെ മരണശേഷമുള്ള ആദ്യ സെക്രട്ടേറിയറ്റിൽ വി.എസിന്റെ വിലാപയാത്രയിലെ ജനപങ്കാളിത്തവും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളുമെല്ലാം വിഷയമാകും. സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല.
നവീൻ ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ല, കളക്ടർ പരാതി നൽകിയിട്ടില്ല, മൊഴി അവിശ്വസനീയമെന്ന് മന്ത്രി കെ രാജൻ. നവീൻ ബാബുവിന്റെ മരണത്തിൽ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കെ രാജൻ. ADM Naveen ബാബുവിന്റെ മരണത്തിൽ പഴയ നിലപാടിൽ ഉറച്ച റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. നവീൻ ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു. ലാൻഡ് റവന്യൂ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടാണ് സത്യമെന്നും അദ്ദേഹം പറഞ്ഞു. നവീൻ ബാബുവിനെതിരെ ഒരു പരാതിയുമില്ലെന്നും കളക്ടർ പരാതി നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ടറുടെ പുതിയ മൊഴി അവിശ്വസനീയമാണ്. രേഖകളിൽ കൃത്യമായി എല്ലാം പറയുന്നുണ്ട്. അതാണ് സത്യം. അത് താൻ ഒപ്പിട്ടതാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കെ രാജൻ പറഞ്ഞു. തെറ്റുപറ്റിയതായി നവീൻ ബാബു പറഞ്ഞതായുള്ള കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി പുറത്തു വന്നിരുന്നു. നവീൻ ബാബു പറഞ്ഞ കാര്യങ്ങൾ മന്ത്രി കെ രാജനോട് പറഞ്ഞിരുന്നതായും കളക്ടറുടെ മൊഴിയുണ്ടായിരുന്നു. യാത്രയയപ്പിനെക്കുറിച്ചും ADM പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി കെ രാജനോട് പറഞ്ഞുവെന്നാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായും കളക്ടർ നൽകിയ മൊഴിയിലുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ റിപ്പോർട്ട് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. മൊഴിയിൽ കെ രാജനെ പ്രതിരോധത്തിലാക്കി കണ്ണൂർ ജില്ലയിലെ CPI നേതൃത്വം നേരത്തെ രംഗത്തെത്തിയിരുന്നു. കളക്ടറുടെ മൊഴിയെക്കുറിച്ച് പ്രതികരിക്കേണ്ടത് മന്ത്രിയാണെന്ന് CPI Kannur ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചിരുന്നു. മന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ടവരും മറുപടി പറയണമെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. മന്ത്രിയുടെ മൊഴി അന്വേഷണ സംഘം എടുത്തില്ലല്ലോ, ആ മൊഴിയും രേഖപ്പെടുത്തേണ്ടതല്ലേ എന്നായിരുന്നു CPI Kannur ജില്ലാ കൗൺസിൽ അംഗം പ്രതികരിച്ചത്. CPM-നെതിരെ പ്രതിഷേധങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. അമ്മയ്ക്ക് പിണ്ടം വയ്ക്കരുതെന്ന് പറഞ്ഞ പാർട്ടിക്കാരാണ് ദേവസ്വം ബോർഡിൽ ഉള്ളതെന്നും പണം മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്നും പറഞ്ഞുകൊണ്ട് പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദിയും രംഗത്തുണ്ട്. കൊല്ലം തിരുമുല്ലവാരത്ത് ബലിതർപ്പണം അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ തിരുമുല്ലവാരം ക്ഷേത്ര ഉപദേശക സമിതിയും ഭക്തജനങ്ങളും രംഗത്തെന്ന മാധ്യമ റിപ്പോർട്ടുകൾ. കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഹിന്ദു ഐക്യവേദി പ്രതിഷേധിച്ചു. തിരുമുല്ലവാരത്ത് വന്ന ആയിരക്കണക്കിന് ആളുകൾ കണ്ണീരോടെയാണ് മടങ്ങിയത്. അതിന്റെ ശാപമുണ്ടാകും. ഒരു ജില്ലാ ഭരണാധികാരിയുടെ കസേരയുടെ കീഴിലാണ് ഇതെല്ലാം നടന്നത്. വിഷമം കൊണ്ട് ബലിയർപ്പിക്കാതെ പലരും തിരിച്ചുപോയി. ഇത് ഹിന്ദു സമൂഹത്തോട് മാത്രമേ നിങ്ങൾ കാണിക്കുകയുള്ളൂവെന്നും ഒരു ഭക്തന്റെ മനസ്സിൽ നിന്നും ഇത് മായ്ച്ചു കളയുവാൻ സാധിക്കില്ലെന്നും ഹിന്ദു ഐക്യവേദി പറഞ്ഞു. ഹിന്ദുവിനെ ചൂഷണം ചെയ്യുകയാണ് ദേവസ്വം ബോർഡ്. ബലിതർപ്പണത്തിന്റെ മുന്നൊരുക്കങ്ങൾക്ക് ഹൈന്ദവ സംഘടനകളെ ക്ഷണിച്ചില്ല. പണം മാത്രമാണ് അവരുടെ ലക്ഷ്യം. പിണ്ടം വയ്ക്കരുതെന്ന് പറഞ്ഞ പാർട്ടിയുടെ ആൾക്കാരാണ് ദേവസ്വം ബോർഡിലുള്ളത്. ഹിന്ദുവിനെ ചൂഷണം ചെയ്യുന്ന നടപടി അനുവദിക്കില്ലെന്നും ഐക്യവേദി പറഞ്ഞു. ബലിയർപ്പിക്കാനെത്തിയവർക്ക് മഴവെള്ളം ബക്കറ്റിൽ കൊണ്ടുവന്ന് തീർത്ഥമായി കൊടുത്തുവെന്നും ഉത്തരവാദികളായ ജീവനക്കാർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകണമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു. അവിടം കൂടി തീർന്നില്ല. പല പദ്ധതികളും കടലാസിൽ തന്നെ ഒതുങ്ങുകയാണ്. സർക്കാർ പലതിലും മനസ്സ് വെക്കുന്നില്ല എന്ന വിമർശനവുമായി മാധ്യമങ്ങളുമുണ്ട്. മാലിന്യവാഹിനിയായി ആമയിഴഞ്ചാൻ തോട് തുടരുകയാണ്. വൻ പ്രഖ്യാപനങ്ങൾ ഇഴയുന്നു. ഇങ്ങനെ പോയാൽ കേരളം എങ്ങോട്ട് എന്നാണ് പുതിയ ചോദ്യം. നഗരത്തിലെ മാലിന്യവാഹിനിയായ ആമയിഴഞ്ചാൻ തോട് ഒരു വർഷം മുൻപ് ഒരു ജീവൻ എടുത്തിട്ടും പാഠം പഠിക്കാത്ത സർക്കാർ. ശുചീകരണ തൊഴിലാളിയായിരുന്ന ജോയി മാലിന്യങ്ങൾക്കിടയിൽ കുടുങ്ങി ദാരുണമായി മരിച്ച ഭാഗത്ത് വീണ്ടും പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരം അടിഞ്ഞിരിക്കുകയാണ്. ജോയി തോട്ടിൽ മുങ്ങി മരിച്ചതിന് പിന്നാലെ സർക്കാരും കോർപ്പറേഷനും വൻ പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും തുടർ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്.